എന്താ പൂച്ച?
എന്താ പരിപാടി?
ഇന്നേ നല്ല മഴയാണ്, പുറത്തിറങ്ങാൻ പറ്റിയില്ല.
ഉം.
അപ്പം ഇന്ന് കുറച്ച് തക്കാളി മാത്രമേ ഉള്ളൂ.
നല്ല മഴ.
അപ്പം തക്കാളി വെച്ചിട്ട് ഒരു അവിയലുണ്ടാക്കാം,
ഉം.
എളുപ്പത്തിൽ തയ്യാറാക്കാം.
ഉം.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു
നേരമായി ഊണ് കഴിക്കാൻ.
തക്കാളി അവിയൽ.
അപ്പം തക്കാളി അവിയൽ.
മഴ പോവും പോവും പറഞ്ഞ് നോക്കിയിരുന്നിട്ട് നടന്നില്ല. അപ്പോൾ രണ്ട് മുട്ട ഇരിക്കുന്നുണ്ട്, രണ്ടെണ്ണം മുട്ട ഇരിക്കുന്നുണ്ട്.
നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ.
അപ്പോൾ
അപ്പം തക്കാളി അവിയൽ എങ്ങനെ ഉണ്ടാക്കും നമുക്ക് നോക്കാം കേട്ടോ.
ഉം.
പുതിയൊരു വീഡിയോയ്ക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അതെ,
എപ്പോഴും പറയുന്ന പോലെ വീണ്ടും പറയുക,
ഇത് അധികം പഴുത്തിട്ടില്ല കേട്ടോ തക്കാളി,
അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഉം.
തന്നെ
അധികം പുളിയുമില്ല.
പുളി ഒട്ടുമില്ല. കാണുമ്പോഴുള്ള ചുമപ്പന്നുള്ള അവരിനി കളറടിച്ചാണാവോ
തക്കാളിയില്ല,
പറയാൻ പറ്റില്ല.
ഇത് പച്ചത്തക്കാളിയുടെ ലുക്കാണ്, പഴുത്തിട്ടില്ല. എൻ്റെ കഴുത്തിൽ എന്താ പഠിച്ചത്?
ഉം. എന്തത് ഇങ്ങനെ പൊട്ടി?
അതിങ്ങനെ പൊളിഞ്ഞു വന്നു.
കണമില്ലാത്ത തേങ്ങ, കണമില്ലാത്ത തേങ്ങ.
അതെ, പണമില്ലാത്ത തേങ്ങ ഇന്ന് ഇതാ, അത് ഒന്നിനും കാര്യമില്ല.
തേങ്ങ ഉടച്ചപ്പോൾ ഇങ്ങനെ ആയിട്ടാ.
ഉം.
തേങ്ങ രണ്ട് മുറിയായി.
രണ്ട് പറയും. അപ്പോൾ ഇതങ്ങനെ കഷ്ണം
അയ്യോ, ഇത് ഭയങ്കര ഇതായില്ല. കഷ്ണമാക്കി എടുക്കട്ടെ. എന്തൊരു
ഇനി എന്തായാലും കഷ്ണമാക്കി എടുക്കാം.
ഇത് പൊട്ടത്തേങ്ങയാ,
കൊട്ടത്തേങ്ങ
ഒരു കോണമില്ല.
ഇത് പൂളാനും പറ്റില്ല കേട്ടാ.
മറ്റേതാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും.
പേർത്തിയെടുക്കാം, എന്നിട്ട് കഷ്ണാക്കിയാൽ മതി, അത് നല്ലത്.
പോണു.
ഇനി കഷ്ണമാക്കി എടുക്കട്ടെ.
അങ്ങനത്തെ ഐഡിയ.
സൂപ്പറായി.
ഉരുളക്കിഴങ്ങ് നുറുക്കണ പോലെ നുറുക്കണേ.
നമുക്ക് തക്കാളി അവിയലുണ്ടാക്കട്ടെ.
ഉം.
ഒരു 4 വലിയ തക്കാളി പഴുക്കാത്തത്.
പൂച്ച അവിടെ പരാക്രമം പറയാണ്, എല്ലാ ഞായറാഴ്ച സ്പെഷ്യൽ ഉണ്ടാവും പറഞ്ഞിട്ട്.
ഇന്നില്ല. 4 തക്കാളി, ഒരു 5 പച്ചമുളക്,
ഉം. എരി കുറഞ്ഞ പച്ചമുളകാ.
എരിവുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാ.
ഉം.
കറണ്ടും പോയി.
ആ, അതും ഡിമ്മായില്ലേ?
കളറിന് കുറച്ച് മുളക് പൊടി ഇട്ടാ, അര ടീസ്പൂൺ മുളക് പൊടി.
ഉം.
ആവശ്യത്തിന് ഉപ്പ്, ഒരു തുള്ളി വെള്ളം ഒഴിക്കുക, കുറച്ച് മതി.
ചാറിന് മാത്രം.
ചാറില്ല, അവിയലല്ലേ.
ആ, എന്നാലും കുറച്ച് ചാറ് വേണ്ടേ?
ഇത് വളരെ സിമ്പിളാണ് കേട്ടോ. അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാം. അപ്പോഴേക്കും നമുക്ക് തേങ്ങ ഒതുക്കിയിട്ട് വരാം കേട്ടോ. ചെറിയൊരു മുറി തേങ്ങ കേട്ടാ, 2 ചെറിയ ഉള്ളി,
ഓക്കെ,
ഒരു നുള്ളു മഞ്ഞൾപ്പൊടി,
ഗുഡ്.
ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം. നന്നായി ചതച്ചിട്ട് പറ്റേട്ടാ. നമ്മുടെ തക്കാളിയൊക്കെ വെന്തു കേട്ടാ. തേങ്ങ ഒതുക്കിയതാണത്.
ഒതുക്കി വെച്ച തേങ്ങ.
സൂപ്പർ ടേസ്റ്റാണത്, നല്ല ചൂട് ചോറിൻ്റെ കൂടെ.
കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന്റെ തലേദിവസം നമുക്കിതായിരുന്നു.
അത് തക്കാളി കറിയായിരുന്നു.
ആ കറി എന്തായാലും തക്കാളി തന്നെയല്ലേ. നാളെന്താവോ എന്തോ കണ്ടറിയാം.
അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ തക്കാളി അവിയൽ.
കഴിഞ്ഞാ
അവിയലല്ലേ, അവിയൽ. ഇനി കറിവേപ്പില ഇടാം,
അവിയൽ, അവലല്ല.
പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. അവിയൽ പറഞ്ഞാൽ തൈരൊന്നും വേണ്ട.
മഴയത്ത് തൈര് കൂട്ടിയാൽ കിച്ച് കിച്ച് വരും.
വേണ്ടോളം കറിവേപ്പില ഇടുക, അടച്ച് വയ്ക്കുക.
അയ്യോ കറിവേപ്പില ഇന്നലത്തെ കറിയിൽ ഫുള്ള് കറിവേപ്പില ഇരുന്നു.
തക്കാളി അവിയൽ സൂപ്പർ ടേസ്റ്റ്. രണ്ട് മുട്ടയും കൂടി വറുത്തെടുക്കട്ടെ കേട്ടോ.
അച്ചാറും
അച്ചാറും
കിടു കിടു.
മുട്ടടി.
മുട്ടയടിയുണ്ടാവും.
നടയടിന്നൊക്കെ.
ഓംലേറ്റ് ഉണ്ടാക്കാനാ.
ഇതാണ് മുട്ടയടി.
എന്താ ഈ പൂച്ച കരയണ അവിടെ?
പൂച്ച ഞായറാഴ്ച കൊണ്ട് കറിയാണ്.
ചൂടാവട്ടെ.
മഴക്കാലം 2 ദിവസമായിട്ടില്ല, വെറുത്ത് പോയി.
വെറുതെ പോയി.
ഓണാക്കിയിട്ടില്ലേ?
ആരെ കരയണു?
നീ
പൂച്ച
വറുത്തെടുക്കട്ടെ കേട്ടോ.
മുട്ട എടുക്കാൻ പോവാ.
പൊട്ടാണ്ട് കിട്ടി.
ഞാൻ പറഞ്ഞു പോയ കാരണ പൊട്ടാണ്ട് കിട്ടി.
എന്ത്
അതെ.
ചളി.
മഴയ കാരണേ ഭയങ്കര ചളിയാവും, വെള്ളമൊക്കെ കയറിയിട്ട്.
പൊട്ടല്ലേ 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 പ്ലീസ്.
പൊട്ടിട്ടല്ലേ തിന്നാ.
അത് ശരി.
അത് കണ്ട് കാണാൻ ഒരു ഭംഗി വേണ്ടേ?
ഞാൻ പറഞ്ഞു സ്പൂണ് വലുതായി, അത് കാരണമാണ്.
എന്തേ വിശക്കണം കേട്ടാ.
വിശക്കണ്ടല്ലോ, വിശക്കണ്ട.
കൂട്ടാനായി എന്താന്നറിയില്ല, പെട്ടെന്ന് വിശക്കും.
അത് നല്ലതാ, ചൂടോടെ കഴിക്കണ്ടേ.
കൂട്ടാനായല്ലേ? അങ്ങനെയല്ല, എനിക്കും കേട്ടാ. എൻ്റെ മുട്ടയൊക്കെ വറുത്ത് റെഡിയായി. ഞാൻ ചൂട് ചോറ്,
അറഞ്ചം മുറഞ്ചം മുട്ട വറുത്തു.
തക്കാളി അവിയൽ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടാ.
പച്ചമുളക്
ഇതാ മാങ്ങ അച്ചാറ്, നല്ല പുളീൻ്റെ അച്ചാറ്. ഒരു കഷ്ണം മുട്ട വറുത്തും പോരെ ഇന്നത്തെ ഊണ് കുശാൽ.
അടിപൊളി.
ഒന്ന് അച്ഛന് വായിക്കൊണ്ട് വെള്ളം വന്നു.
തന്നെ കഴിക്കണം, നിന്നിട്ട് തന്നെ കഴിക്കണം കേട്ടോ.
കഴിച്ചാളേ. വെളിച്ചില്ലല്ലോ.
വെളിച്ചമില്ല. സ്പോട്ടിൽ വെച്ചത് കഴിക്കുമ്പോൾ ടേസ്റ്റ് അല്ലേ?
അടിപൊളിയാ.
സൂപ്പർ ടേസ്റ്റ്. ഞാൻ കഴിക്കാൻ പോട്ടെ.
അയ്യോ,
സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ
സൂപ്പർ ടേസ്റ്റാണ്, ഒരിക്കലും വെച്ച് നോക്കുക.
എല്ലാവരും.
കഴിക്കാം.
എന്തുവാ അമ്മ ചെയ്യുന്നേ? വിറക് വെട്ടുക?
അമ്മ വറവ് നോക്കാം. ഇത് വെട്ട്.
അച്ഛൻ അവിടെ കിണറ്റത്തെ പുല്ല് വലിക്കണു. അവിടെ കിണറ്റിൽ പുല്ല് വളർന്ന് കിടക്കണു.
അതാണ് മഴ പോയപ്പോൾ വിറകൊക്കെ വെട്ടുക.
ഇന്നൊരു ശമനമുണ്ട്.
ചെറുതായിട്ടൊക്കെ വെടിച്ചു. കാലിങ്ങനെ പൊട്ടിച്ചോ.
എന്തൊക്കെ നൂരുത്ത സാധനമാണ്, വേഗം പൊടിയും.
ഒന്നും പറയാൻ പറ്റില്ല.
എങ്ങനെ പൊളിക്കുക? എടുത്ത് വെക്കാം. ഉണങ്ങാണെങ്കിൽ ഉണങ്ങില്ല.
ഉണങ്ങിയില്ലേ? വെട്ടതി
കോടാലി ഉണ്ടെങ്കിൽ കോടാലി ഇല്ല.
ഒടിക്കച്ചാ മതി. പെൻസിൽ പോലെ ആക്കിയത് ഇനി ഒടുക്കി.
മതി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ സി.
വീണ്ടും തന്നെ സി യു.
എല്ലാവരും കറി വെച്ച് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്.
അതെ.
മഴ കഴിഞ്ഞു.
അത് ശരി.